എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ആം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നിർത്തിയിരുന്നു. അതിന്റെ വിശദീകരണമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി വായിച്ച ഭാഗം ഒന്നുകൂടി വായിക്കുന്നു. യെഹെസ്കേൽ 38-ആം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, റോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: റോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഒട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത് ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമേരും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമ ഗൃഹവും അതിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കും. ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ. നീ അവർക്ക് മേധാവി ആയിരിക്ക. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. യെഹെസ്കേൽ പ്രവാചകൻ ആത്മദർശനത്തിൽ കുറച്ച് രാജ്യങ്ങളുടെ പേര് എടുത്തു പറയുന്നു.
രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഈ ഗോഗ് ആരാണ്? ഇത് വീണുപോയ ഒരു കൂട്ടം ദൂതന്മാരുടെ ശക്തിയാണ്. ഇതിനെപ്പറ്റി അല്പം വിവരണം ആവശ്യമെന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ ആദ്യ സൃഷ്ടിയാണ് സ്വർഗദൂതന്മാർ. അവരെ വളരെ ശ്രേഷ്ഠമായ രീതിയിലായിരുന്നു ദൈവം സൃഷ്ടിച്ചത്. അതായത് ഇപ്പോൾ നാം കാണുന്ന ഈ സൃഷ്ടിക്ക് മുൻപ്, ദൈവം ആകാശവും ഭൂമിയും നിർമ്മിക്കുന്നതിന് മുമ്പ്, ഈ ബ്രഹ്മാണ്ടം നിർമ്മിക്കുന്നതിന് മുമ്പ് ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ചിരുന്നു. ഈ സ്വർഗദൂതന്മാർക്ക് ഒരു പരീക്ഷയുടെ സമയം വന്നു. ആ പരീക്ഷയുടെ സമയത്ത് ഒരു കൂട്ടം സ്വർഗദൂതന്മാർ വീണുപോയി. ഇങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് വീണുപോയ ഒരു കൂട്ടം പൈശാചിക ശക്തിയായി മാറി. പല ഗ്രൂപ്പുകളായി പല മേഖലകളിൽ പൈശാചിക കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതിൽ ഒരു കൂട്ടം രാഷ്ട്രങ്ങൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്നു, ഒരു കൂട്ടം ദൈവമക്കൾക്ക് എതിരായി പ്രവർത്തിക്കുന്നു, മൂന്നാമത് ഒരു വിഭാഗം ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അന്ധകാരത്തിൽ കഴിയുന്നു. ഇത് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നു. അങ്ങനെയുള്ള ഒരു പൈശാചിക ശക്തിയെ ഇവിടെ ഗോഗ് എന്ന പേര് കൊടുത്ത് വിളിക്കുന്നു. ഈ ഗോഗ് അവരുടെ സൈന്യങ്ങളോട് ചേർന്ന് രാഷ്ട്രശക്തികൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗ്. ഈ പേരുകളൊക്കെ രാഷ്ട്രങ്ങളുടെ പഴയ പേരുകളാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം, ഈ പറയപ്പെടുന്ന രാഷ്ട്രങ്ങളൊക്കെ ഇന്ന് ഈ ഭൂമിയിലുണ്ടോ എന്ന്. ഞാൻ പറയുന്നു, 100% ഇന്ന് ഉണ്ട്. റോഷ് ഇന്നത്തെ റഷ്യ, മേശക് ഇന്നത്തെ മോസ്കോ, അതായത് the then capital city of western Russia. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന USSR, അതായത് യുണൈറ്റഡ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്, അനേക വർഷങ്ങൾക്ക് മുമ്പ് 3 രാജ്യങ്ങളായിരുന്നു: Western Russia, Eastern Russia and Rosland. ഈ 3 രാജ്യങ്ങളും കൂടെ ചേർന്നാണ് പിന്നീട് USSR ഉണ്ടായത്, മോസ്കോ അതിൻ്റെ തലസ്ഥാനമാക്കിയത്. തൂബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Tobasco, the then capital city of eastern Russia. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഈ 3 ഗ്രൂപ്പിൻ്റെ നേതൃസ്ഥാനത്ത് റഷ്യ നിൽക്കും. യെഹെസ്കേൽ 38-ആം അധ്യായത്തിലെ പ്രവചനം നിവർത്തിയാകണമെങ്കിൽ USSR വീണ്ടും വിഭജിക്കപ്പെടണമായിരുന്നു.
അങ്ങനെ USSR തകർന്ന് അനേക രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടത് നമുക്കറിയാം. December 31, 1991 the USSR legally ceased to exist and 15 independent countries emerged in its place. USSR Soviet യൂണിയൻ്റെ പേര് മാറ്റി റഷ്യ ആക്കേണ്ടതും അതിൻ്റെ തലസ്ഥാനം Moscow ആക്കേണ്ടതും ആവശ്യമായിരുന്നു. യെഹെസ്‌കേൽ 38-ആം അധ്യായത്തിലെ പ്രവചനം ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നടന്നതായി നാം ചരിത്രത്തിലൂടെ മനസ്സിലാക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ബൈബിൾ വിശ്വസിക്കുന്ന ഞങ്ങൾ പറയുന്നത് രാഷ്ട്രങ്ങളുടെ ഉദയവും അസ്തമയവും നടക്കുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ അദൃശ്യമായ കൈയുണ്ടെന്ന്. അത് സത്യവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. ബൈബിൾ ആധാരമാക്കി നോക്കുമ്പോൾ റഷ്യയിൽ കമ്മ്യൂണിസം പ്രബലപ്പെടണമായിരുന്നു. 70 വർഷങ്ങൾക്ക് ശേഷം അത് ശിഥിലമാകാൻ തുടങ്ങി. സോവിയറ്റ് യൂണിയൻ തകർന്നു, റഷ്യ അസ്തിത്വത്തിൽ വന്നു. വീണ്ടും കമ്മ്യൂണിസം പ്രബലമായി. കാരണം ലോകത്തിലെ മറ്റ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ റഷ്യയുടെ കീഴിൽ അണിനിരന്നിട്ട് വേണം മൂന്നാം ലോകമഹായുദ്ധത്തിൽ എതിരാളികളെ നേരിടാൻ. 2-3 വാക്യങ്ങൾ വായിക്കുന്നു. യെഹെസ്‌കേൽ 38-ആം അധ്യായത്തിൻ്റെ 2, 5, 6, 7. മനുഷ്യപുത്ര, റോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്. അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ, കൂശ്യർ, പുത്യർ, ഗോമേർ, അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമാഗൃഹവും അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കും. ഒരുങ്ങിക്കൊള്ളുക, നീയും നിൻ്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിൻ്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുക. നീ അവർക്ക് മേധാവി ആയിരിക്കാം. ഇവിടെ കുറച്ച് രാജ്യങ്ങളുടെ പേരുകൾ പറഞ്ഞിരിക്കുന്നു. ഇത് ലോകത്തെ ഇടതുപക്ഷങ്ങൾ, അതായത് കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന രാജ്യങ്ങളൊക്കെയും മൂന്നാം ലോകമഹായുദ്ധകാലത്ത് റഷ്യയുടെ കീഴിൽ അണിനിരക്കും. ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മാഗോഗ്, അതായത് മംഗോളിയ, പാർസികൾ, അതായത് പേർഷ്യ, അതായത് പറയുവാണെങ്കിൽ ഇന്നത്തെ ഇറാൻ, കൂശ്യർ എത്യോപ്യ, പുത്യർ Libya, Gomer Germany and its associates, Togarmah ഗൃഹം, അതായത് Scandinavian countries which are in the north of Germany. ഇതിൽ പ്രധാനമായും ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ഈ രാജ്യങ്ങളൊക്കെയും ചേർന്ന് ദൈവജനത്തിന് എതിരായി, അതായത് ഇസ്രായേലിന് എതിരായി ഒറ്റക്കെട്ടായി യുദ്ധത്തിന് വരും എന്ന് ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ബൈബിൾ പറയുന്നു. യെഹെസ്കേൽ പ്രവാചകൻ ആത്മാവിൽ കാണുന്നു, ഗോമേറും അവൻ്റെ എല്ലാ പടജനങ്ങളും വടക്കുള്ള തോഗർമാ ഗൃഹവും അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും പല ജാതികളും യുദ്ധത്തിനായി വരുമെന്ന്. നമുക്കറിയാം, യെരുശലേമിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് നേരെ വടക്കേ അറ്റത്തേക്കൊരു നൂല് വലിച്ചു കെട്ടിയാൽ അത് മോസ്കോയിൽ കൂടി കടന്നു പോകും. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്, വടക്ക് ദേശത്ത് നിന്ന് ഇസ്രായേലിൻ്റെ പർവ്വതത്തിൽ കൊണ്ടുവരും എന്നെഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ചിലരൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഈ പ്രവചനങ്ങളൊക്കെ മുൻപ് എന്തുകൊണ്ട് നിവൃത്തിയായില്ല? ഇത്രയും താമസിക്കാനുള്ള കാരണമെന്താണ്? കാരണം ഇസ്രായേലിൻ്റെ സന്ദർഭത്തിൽ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. യെഹെസ്കേൽ 38-ആം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ, എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്നു എല്ലാവരും നിർഭയമായി വസിക്കും. 1948 വരെ ഈ പ്രവചനങ്ങളൊക്കെ പൂർത്തിയാകാതെ കിടക്കുകയായിരുന്നു. AD 70 യെരുശലേം ദേവാലയം ഇടിച്ചു കളഞ്ഞു. AD 134 യഹൂദർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പലായനം ചെയ്തു. അവർ പിന്നെ തമ്മിൽ കാണാതവണ്ണം ചിതറിപ്പോയി. എന്നാൽ യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നമുക്കറിയാം, ലോകത്തുള്ള പല രാജ്യങ്ങളിൽ നിന്ന് യഹൂദന്മാർ സ്വന്തം ദേശത്തേക്ക് മടങ്ങി. ആ കൂട്ടത്തിൽ ഏതാണ്ട് 2000-ൽ പരം കുടുംബങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നും മടങ്ങിപ്പോയി. കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം യഹൂദന്മാർക്ക് സ്വദേശത്തേക്ക് മടങ്ങുവാനുള്ള വഴി തുറന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യഹൂദന്മാരുടെ സ്വന്തം ദേശത്ത് ഒരു സ്വതന്ത്ര രാഷ്ട്രം പടുത്തുയർത്താൻ സാധിച്ചു. ഈ പ്രവചനങ്ങൾ പൂർത്തിയായി. മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഒരുക്കങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഗൾഫ് കൺട്രീസിൽ, ദക്ഷിണേഷ്യയിൽ, യൂറോപ്പിൽ, ആഫ്രിക്കയിൽ തുടങ്ങി പലയിടത്തും യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഭൂകമ്പങ്ങൾ, സുനാമികൾ, മലയിടിച്ചിൽ, വെള്ളപ്പൊക്കം, മേഘവിസ്ഫോടനം തുടങ്ങി എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തെപ്പറ്റി ലോകരാഷ്ട്രങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ കേന്ദ്രബിന്ദു ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രമാണ്. എല്ലാ രാഷ്ട്ര നേതാക്കളും പറയുന്നത് അവർ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കാരണം യുദ്ധം നടക്കുമ്പോൾ അനേക നിർദോഷികളായ ജനങ്ങളും അതോടൊപ്പം കൊല്ലപ്പെടുന്നു. ഇതൊരു സത്യമാണ്. അതേസമയം തന്നെ ഒരു രാഷ്ട്രത്തലവന്മാരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുമല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.